ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചാൽ നമ്മുടെ എന്നാ ഹെയർ കെയർ വീഡിയോ അല്ല കേട്ടോ. ഹെയർ കെയർ വീഡിയോ നമുക്ക് നാളെ ചെയ്യാം. നമ്മുടെ ഫേസിലെ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫേസ് എൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ഫേസ് അറിയാലോ, കണ്ടല്ലോ. അപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന നമ്മളൊരു ഫേസ് പാക്കാണ് കേട്ടോ. വലിയധികം ഒന്നും വലിയ വലിയ വലിയത് വലിയ ഫേസ് പാക്കൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഐറ്റംസ് വെച്ചിട്ട്. ഇത് ബ്രൂ ആണ് കേട്ടോ. ബ്രൂവും പിന്നെ ഞാനൊരു തക്കാളിയുടെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിക്കാം കേട്ടോ. ആദ്യം ഒരു കുഞ്ഞു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിനകത്തോട്ട് ലേശം കോഫി പൗഡർ ഇടുവാണ് കേട്ടോ. കോഫി പൗഡർ ഇട്ടിട്ട് ഇനി നമുക്ക് ഇടാനുള്ള പഞ്ചസാരയാണ് കേട്ടോ. ഇനി നമ്മുടെ ഫേസിന് ചേരുന്ന അത്ര ഇട്ടാൽ മതി, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് അറിയാമല്ലോ നമ്മുടെ ഫേസിൽ എന്തായാലും വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഒരു പിടി പഞ്ചസാരയും കൂടി എടുക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് എങ്ങോട്ടേലൊക്കെ ജസ്റ്റ് കല്യാണമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആ പഞ്ചസാരയും ആ ബ്രൂവും എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ലേശം വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി നമുക്ക് ഞാനൊരു തക്കാളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. അടുക്കളയിലാണ് കേട്ടോ നിൽക്കുന്നത്, കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ റോഡ് സൈഡ് ആയതുകൊണ്ട് ആൾക്കാരൊക്കെ കാണും. അതുകൊണ്ട് അപ്പോൾ ഈ തക്കാളി ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയും കൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാവേ. തക്കാളി ഫ്രിഡ്ജിനകത്തിരുന്നത് കൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫേസിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും. മുഖത്ത് അഴുക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് അത് റിമൂവ് ആയി പോവും. സ്ക്രബ് ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ സ്ക്രബ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പഞ്ചസാര ഏത് പഞ്ചസാരയ്ക്ക് പകരം തേനെടുക്കാം കേട്ടോ. നേ തേനുണ്ടെങ്കിൽ മുഖത്ത് ഫുള്ള് തേച്ച് വെക്കുക. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് നമുക്ക് ഫേസിന് പ്രശ്നം പറ്റുമെന്നൊന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കൂടുതലും സ്ക്രബ് ചെയ്തിട്ട് ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് മുഖത്തിരുന്നാൽ ഇരുന്നിട്ട് വേണം കേട്ടോ കഴുകി കളയാൻ.
അപ്പോൾ എൻ്റെ മുഖത്തെ ആദ്യത്തെ വ്യത്യാസവും രണ്ടാമതുള്ള വ്യത്യാസം അറിയാം. അയ്യോ, അപ്പോൾ ദേ ഞാൻ എൻ്റെ മുഖത്ത് ഫുള്ള് ഇതേ സ്ക്രബ് ചെയ്ത് അതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആകുന്നിടം വരെ നമുക്കിരിക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ മുഖത്തെ ഗ്ലോ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ കോഫി പൗഡറൊക്കെ ഉണങ്ങി പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി കൊടുത്തതിന് ശേഷം എൻ്റെ ഫേസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴുകട്ടെ കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫേസാണിത്. നല്ലൊരു ഗ്ലോ നമുക്ക് അനുഭവിക്കും ശരി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ തോന്നുന്നു ഞാൻ എൻ്റെ ആദ്യത്തെ ഫേസും രണ്ടാമത്തെ ഫേസും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഹെയറിലൊരു ഇത് സംഭവം ചെയ്തേക്കുവാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ട് തൊട്ടടുത്തുള്ള ബെല്ലേക്കും ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത് നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.